പാറു, പാറു, ഇങ്ങ് വാ. എന്താണ് കണ്ണാ? നമുക്ക് വർഷ ചേച്ചിയെ ചിത്ര ചേച്ചിയെ പോയി ഉണർത്താം വാ. കിക്കിടി, കിക്കിടി, കിക്കിടി.
ചുമ്മാ എനിക്ക് ചിത്രേ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
കിക്കിടി, കിക്കിടി, കിക്കിടി. എടാ കണ്ണാ, അങ്ങനെ ചെയ്തിട്ട് ചേച്ചി ഉണരണില്ലല്ലോ. നമുക്ക് ജനലിൽ കൂടി കേറിയിട്ട് നമുക്ക് ചേച്ചീനെ മണ്ടയിലെടുത്ത് ചാടിക്കൊടുക്കാം. ആ, നീ കേറണ്ട, ഞാൻ കേറാ ഫസ്റ്റ്. ആ, നീ ഫസ്റ്റ് കേറ്. ആ, നീയേ ചിത്ര ചേച്ചീനെ മണ്ടേ കൂടെ ചാടിക്കൊടു. ഇന്നലെ എനിക്ക് ചിത്ര ചേച്ചി അച്ഛൻ കൊണ്ടുവന്ന മുട്ടായി എനിക്ക് ഇതുപോലെ തന്നോളൂ. ശരിയാ, ചിത്ര ചേച്ചി കുഴപ്പം കൂടുതൽ. നീ പെട്ടെന്ന് ചാടടാ, അമ്മ ഇപ്പൊ വരും. ആ, ഞാൻ ഇപ്പൊ ചാടാം.
ആ, ദൈവമേ. ചെറുക്കാ, എന്താ നീ എന്റെ പുറത്തോട്ടുള്ള ചാടി തന്നത്?
അത് ചേച്ചി രാവിലെ എണീക്കാത്തോണ്ട്.
കുരിപ്പുകള് വളർന്നപ്പോ വലിയ കുഴപ്പം തന്നെ രണ്ടെണ്ണത്തിനും. ദിവസം നിനക്കൊക്കെ മുത്തേ തേനെന്ന് പറഞ്ഞ് എടുത്തോണ്ട് നടന്നതിന് ശിക്ഷയാണല്ലേ നീയൊക്കെ തരണത്?
എടാ കണ്ണാ, ഓടിക്കോ. അല്ലെങ്കിൽ ഇപ്പൊ നിനക്ക് ചേച്ചിയുടെ അടി കിട്ടും.
കുരിപ്പേ, അവിടെ നില്ലെടി.
ഞാൻ നിൽക്കൂലേ.
നീ വേണ്ട, ഇവനിങ്ങനെ രണ്ടടി കൊടുക്കാം, നോക്കിക്കോ.
എന്നെ തൊട്ടാ നോക്കിക്കോ.
എന്ത് കണ്ടാ നീ കാണിച്ചത്? അമ്മേ, അമ്മേ, അമ്മേ വിളിച്ചിട്ട് എന്തൊരു കാര്യം? രണ്ട് കൊടുക്കാളെ നീ കൊടുത്തിട്ട് വേറെ കാര്യമുള്ളൂ. ഇനി കൊച്ചിനെ അടിക്കില്ലേട്ടാ, അവൻ ജാറിയാ ചെയ്തതല്ലേ. പിന്നെ ജനലിൽ നിന്ന് എടുത്ത് പഠിപ്പിച്ച് ചാണകം ആരെങ്കിലും പഠിപ്പിച്ചു കൊടുത്താ?
ഞാൻ അച്ഛനടുത്ത് അമ്മേടുത്ത് എല്ലാം പറഞ്ഞു കൊടുക്കാം എന്നെ അടിച്ചാ.
നീ ചെന്ന് പറഞ്ഞു വിടടാ.
അമ്മേ, എന്നെ അടിച്ചമ്മ. ചേച്ചി എന്നെ അടിച്ചമ്മ. അച്ഛാ, അടിച്ചാ, നിന്നെ അടിച്ചാടാ.
ഓ തന്നെ കുരിപ്പേ, ഇങ്ങോട്ട് വാ. നിനക്കൂടെ തരാനുള്ള തരാം, ഇങ്ങോട്ട് വാ.
ആ, അമ്മേട് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. അമ്മേ, അമ്മേ, ഈ കണ്ണന് ചിത്ര ചേച്ചി അടിച്ചമ്മേ.
നീ എന്തോ ചിത്രം കാണിച്ചത്? കൊച്ചിനെന്തിനാ അടിച്ചത്? അയ്യോ, ചേച്ചിക്കല്ലേ ചവിട്ടി കിട്ടിയത്, എനിക്കല്ലേ ചവിട്ടി കിട്ടിയത്? കൊച്ചിന്റെ അടുത്ത് സ്നേഹം വന്നിരിക്കുന്നു.
അമ്മേ, നീ കരയല്ലേ, കരയല്ലേ കണ്ണാ.
എന്നോട് രാവിലെ പ്ലാൻ ചെയ്ത് വന്നതാണല്ലേ?
അമ്മേ, എന്തുവാ ഇവിടെ ഒരു ബഹളം? എന്റെ ദൈവമേ.
അമ്മേ, ഇവ ചെയ്ത് കണ്ട അമ്മേ, ഞങ്ങൾ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ ഇവ ജനലിന്റെ മണ്ടേ കൂടെ കയറി നിന്നിട്ട് ചിത്രയുടെ മണ്ടയോട് ചാടി കൊടുത്തമ്മേ.
അമ്മേ, ഈ ചിത്ര ചേച്ചി കണ്ണനെ അടിച്ചമ്മേ. അമ്മേ. പൊന്നു കുഞ്ഞെ, ഇവര് കുഞ്ഞുങ്ങളല്ലേ? എന്തിനാ ഇവരെ അടുത്ത് അടിച്ചത്? ചിത്ര എവിടെ?
എന്തോ അമ്മേ, നമുക്ക് വേദനിക്കത്തില്ലേ? ചിത്രം ഇവിടെ ഉണ്ട്, അടുത്ത് പോയിട്ടില്ല.
എന്തിനാ കുഞ്ഞിനെ അടിച്ചത്?
ഓ, അമ്മേടെ കുഞ്ഞ് എന്താ ചെയ്തെന്ന് ചോദിച്ചു നോക്കാം അങ്ങോട്ട്.
അമ്മേ, അമ്മേ, ചിത്ര ചേച്ചി എന്നെ അടിച്ചമ്മേ. കരയല്ലേ കണ്ണാ? രണ്ടെണ്ണോ? വലുതായപ്പോ ഇത്തിരി കുസൃതികൾ കൂടുതലല്ലേ ഏട്ടാ? ഇത്രനാൾ ചേച്ചിമാരായിരുന്നു കുസൃതി. അതൊക്കെ ഇപ്പൊ ഒതുങ്ങിയപ്പോ നീ രണ്ടെണ്ണം തുടങ്ങിയല്ലേ? നടക്കാറായപ്പോ തൊട്ട് തുടങ്ങിയത് കുസൃതികൾ. പോട്ടെ, ഇനി ഇറങ്ങി വാ. ചിത്ര ചേച്ചിക്ക് അടി കൊടുക്കാതെ ഞാൻ വയ്യൂല. അമ്മേ, ചിത്ര ചേച്ചിക്ക് അടി കൊട അമ്മേ.
കുരിപ്പേ, അടുത്തപ്പോ നിനക്ക് അടിക്കും കേട്ടാ.
പാറു, എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കരുത് കേട്ടാ നീ. നീയാണ് ഇവരെ ഇളക്കണത്. അമ്മേ, എന്നെ വഴക്ക് പറയല്ലേ അമ്മ. ദൈവമേ, നേരം വെളുത്തിട്ട് സ്വസ്ഥതയില്ലല്ലോ എനിക്ക്.
ഇത് വല്ല അങ്കവാടിയിൽ കൊണ്ട് നാക്കമ്മേ, ഒരു വയസ്സായെന്ന് പറഞ്ഞ് നിനക്ക് തുടുപ്പ് കൂടുതൽ.
നീ എന്തിനാ കണ്ണ ചിത്ര ചേച്ചിയുടെ മണ്ട കൂടെ ചാടി കൊടുത്തേ? ചിത്ര ചേച്ചി ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന് മുട്ടായി അങ്ങനെ ഇത്തിപ്പുലിയാ തന്നോളൂ. ആ ദേഷ്യത്തിൽ അമ്മ ചാടിയതാണ്.
എന്റെ ദൈവമേ, അമ്മ മുക്കാലും ഈ പിള്ളേർക്ക് അമ്മ കൊടുത്തത് ഞാൻ. കുരുപ്പോൾ ഇങ്ങനെ കള്ളം പറയോ? അത് ശരിയാമേ, എന്റെ ചിത്രം ആൾ കൂടുതൽ ഇവർക്ക് തന്നെ കൊടുത്താ ഞാൻ കണ്ടോണ്ടിരിക്കുക തന്നെ. പൊന്നിയേച്ചി, ഈ രണ്ടിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല ഏട്ടാ.
കരച്ചിൽ നിർത്ത് പിള്ളേരെ. മര്യാദയ്ക്ക് ഇറങ്ങി ഇങ്ങോട്ട് രണ്ടെണ്ണം. നേരെ ഇവിടുത്തൊന്നും തിന്നാനും കുടിക്കാനും വയ്യ, അടിയുണ്ടാക്കാൻ നടക്കുന്നു രണ്ടെണ്ണം കൂടെ പ്ലാൻ ചെയ്ത്. ഇറങ്ങാനാ പറഞ്ഞു ഇങ്ങോട്ട്. നടക്ക അങ്ങോട്ട്.
നീ വരണേ ചേച്ചി എന്ന് വിളിച്ചോണ്ട്.
നമുക്ക് പിന്നീട് വേറെ പണി കൊടുക്കാം ചേച്ചിക്ക്. വാ നീ ഇപ്പം വാ, നമുക്ക് പോവാം. പിള്ളേരെ സ്കൂളിൽ പോകാൻ പെട്ടെന്ന് ഇറങ്ങും അങ്ങോട്ട്, സമയം ഒരുപാടായി.
പിള്ളേർ ശരിയല്ല ഏട്ടാ ചേച്ചി. ശരിയാടി, ഇപ്പോഴേ തുടങ്ങി പിള്ളേർക്ക് പാര. ദൈവമേ, ഈ പിള്ളേരെന്റെ മുക്കങ്ങനെ വിളിച്ച് കീർണ എന്തോ പ്ലാൻ ചെയ്യുന്ന പറഞ്ഞിറങ്ങി പോയിരിക്കണത്. എന്തെങ്കിലും ഒപ്പിച്ച് വെക്കൂടി, ഇതിനൊക്കെ കരുതിയിരിക്കണം. ശരിയാ.